സ്വയം വ്യക്തിത്വം എന്താണെന്ന് പറയാം. ഒരു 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 മിനിറ്റിനുള്ളിൽ സംസാരിക്കും.
നമസ്കാരം. എൻ്റെ പേര് അബ്ദുൾ റസാഖ് അലി. ഞാൻ കോഴിക്കോട് സിറ്റിയിലാണ് താമസം. ഒരു ഇരുപത്തഞ്ച് വർഷം ഏഹ്, സ്വതന്ത്രമായി ചിന്തിക്കുന്ന ഒരു പോപ്പുലേഷൻ്റെ കൂടെ ജീവിച്ച ആളാണ്. ഒരു കമ്മിറ്റിയോ ഒരു സംഘടന ഇല്ലാണ്ട് സ്വതന്ത്രമായി ചിന്തിക്കുന്ന ഒരു പോപ്പുലേഷൻ്റെ കൂടെ ജീവിച്ച ഒരാളാണ്. ഞാൻ ചൈനയിലായിരുന്നു ഒരു ഇരുപത്താറ് വർഷമായിട്ട്. പിന്നെ സംഘടനയിലേക്ക് ഇപ്പോൾ അടുത്ത കാലത്ത് മൂന്ന് നാല് വർഷമായിട്ട് ബിജുവായിനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടപ്പോഴാണ് സംഘടന തലത്തിൽ വരുന്നത്. പിന്നെ ഞാൻ സ്വതന്ത്രമായി ചിന്തിക്കാൻ തുടങ്ങിയത് തന്നെ വിദേശത്ത് പോയ സമയങ്ങളിലാണ്. കാരണം ചെറുപ്പത്തിലെ മതപരമായിട്ട് അത്ര ആചാരങ്ങളൊന്നും ഇല്ലെങ്കിലും ജുമാക്കൊക്കെ പോയ കാലഘട്ടം ഉണ്ടായിരുന്നു. അതിനുശേഷം തൊണ്ണൂറ്റി ആറിലാണ് ചൈനയിൽ പോയത്. അവിടെ പോയപ്പോൾ ഒരു പുതിയ ലോകം, കുറേ ആളുകൾ ചിരിക്കുന്ന സന്തോഷിക്കുന്ന റിയലായിട്ട്. നമ്മുടെ നാട്ടിൽ കുറേ കാപട്യങ്ങളാണ് എല്ലാ മതവിശ്വാസികളും, പ്രത്യേകിച്ച് കുറച്ച് കൂടുതലാണ് മുസ്ലിമുകൾ, ഇസ്ലാം. അവിടെ അറുപത്തെട്ട് ശതമാനം ആളുകളും സ്വതന്ത്രമായി ചിന്തിക്കുന്ന ഒരു ലോകമാണ്, സംഘടനയല്ല. ഒരു മുപ്പത്താറ് ശതമാനം ആളുകളെ മൂന്നാല് ഗോത്ര മതങ്ങളുള്ളൂ. പിന്നെ കുറച്ച് മുസ്ലിങ്ങളൊക്കെ ഒന്നുകൂടി പള്ളികൾ, മുമ്പുള്ള പള്ളികൾ അതേമാതിരി കുറച്ച് ക്രിസ്ത്യാനികളൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇപ്പം ഞാനിവിടെ ഒരു നാല് വർഷമായിട്ട് ഇവിടെ തന്നെയാണ് ബി ജെ പിയിൽ പ്രവർത്തിക്കുന്നു. കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറിയാണ് ന്യൂനപക്ഷ മോർച്ചൻ്റെ. അതും ബി ജെ പിൻ്റെ ആശയത്തിനോട് കുറേ കാര്യങ്ങൾ യോജിച്ചതിനെ കൊണ്ട് മാത്രമല്ല, ഒരു സനാതന ധർമ്മം ഒരു സ്വതന്ത്ര ചിന്തയ്ക്ക് മാക്സിമം യൂസ് ചെയ്യാൻ പറ്റും. മതപരമായുള്ള എല്ലാ ആചാരങ്ങളിൽ നിന്നും ഞാൻ വിട്ടുനിൽക്കുന്നു. പക്ഷെ രാഷ്ട്രീയമായിട്ട് ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന ഒരു പാർട്ടി യോഗ്യനാണ്. ചില ന്യൂനതകളൊക്കെ ഉണ്ടാവും എല്ലാ മേഖലയും നോക്കിയാലും. ഇത്ര മാത്രമേ ഉള്ളൂ എനിക്ക് ഈ വേദിയിൽ പറയാനുള്ളത്.
Thank you.
സുഹൃത്തുക്കളെ,
ആരെങ്കിലും സംസാരിക്കാൻ, പരിചയപ്പെടാൻ വൈകി വന്നവർക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്കാം. നമ്മുടെ അബ്ദു പ്രൊഫസർ അലി, പ്രൊഫസർ അലിക്ക് എന്തെങ്കിലും സംസാരിക്കാൻ പറ്റും? പ്രൊഫസർ അലി
രണ്ടോ രണ്ടോ
പ്രൊഫസർ അലി ഇരിക്കണം അവിടെ.
ആ
ഞാൻ ഇവിടെ സെന്ററിൽ ഇവിടെ ഇരിക്കണം.
എന്തിനാണ് ഈ വയസ്സനായ എന്നെ കൊണ്ട് നിർബന്ധിക്കുന്നത്? ഞാന്
അടുപ്പിച്ച് അടുപ്പിച്ച്.
അതാ സ്വതന്ത്രത്തിനക്ക് നിർബന്ധിക്കാനില്ല, സ്വതന്ത്രമായിട്ട് പറയാം.
ഇനി ഈ ലോകത്തോട് കാര്യമായിട്ടൊന്നും പറയാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ് ഞാൻ. ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഏതാണ്ട് മുപ്പത് നാൽപ്പത് കൊല്ലത്തോളം അധ്യാപകന്റെ പണിയെടുത്ത് പിരിഞ്ഞ് പിന്നെ ഇങ്ങനെ സ്വതന്ത്രമായ ചിന്ത പണ്ടേ ഉള്ളതുകൊണ്ട് കുഞ്ഞിരാമനുമായിട്ട് പിന്നെ നമ്മുടെ ജനാർദ്ദനും ഇദ്ദേഹമൊക്കെ പറഞ്ഞപ്പോൾ ഇതിൽ കൂടുതലാണ്. പിന്നെ ഞാൻ സംസാരിക്കാൻ തുടങ്ങിയാല് ഒരു വിഷമം എന്താന്ന് ചോദിച്ചാൽ, അധ്യാപകനായിരുന്നു ആലിയാണ്, എഴുപത്തിയേഴ് വയസ്സുമായി പറഞ്ഞല്ലോ. അപ്പോ ഞാനും നിങ്ങളും തമ്മിൽ, മിക്കവാറും ആളുകളും തമ്മിൽ ഒരു ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിന്റെ പേര് മനഃശാസ്ത്രത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ലാക്ക് ഓഫ് മെമ്പർഷിപ്പ് ക്യാരക്ടർ.
മൈക്ക്
എന്റെ മാനസികാവസ്ഥയും നിങ്ങളുടെ മാനസികാവസ്ഥയും ഉൾക്കൊള്ളുന്ന മാനസിക മാധ്യമം ഒന്നല്ല
മൈക്ക്.
ഒന്നല്ല എന്ന് ഞാൻ വളരെ മുമ്പ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കാൻ തയ്യാറാവാത്തത്. ഇനി സംസാരിക്കണമെങ്കിൽ ഞാൻ ആ വിഷയം പറയാം, നിങ്ങൾക്ക് എഗ്രി ചെയ്യാമെങ്കിൽ കുറച്ച് കാര്യങ്ങൾ പറയാം. ഒന്ന്, വിദ്യാഭ്യാസം. ഏത് കാലത്തും ഏത് പ്രദേശത്തും യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യപ്പെടാതെ പോകുന്ന, ഏത് ഭരണ സംവിധാനം വന്നാലും യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യാതെ മുങ്ങിപ്പോകുന്ന ഒരു പ്രതിഭാസത്തിന്റെ പേരാണ് വിദ്യാഭ്യാസം എന്നത്. നമ്മളൊക്കെ വിദ്യാഭ്യാസത്തിന് വേണ്ടി കുട്ടികളെ അയക്കുന്നു, അവർ വിദ്യാഭ്യാസം നേടിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഞാൻ പറയുന്നതിലേക്ക് എനിക്ക് വരാമെങ്കിൽ മാത്രം ഞാൻ സബ്ജക്റ്റിലേക്ക് പോകാം.
Yes.
ഏഹ് അതിൽ ആദ്യം തന്നെ man is born with
അല്ല സാറേ, സാറ് ഒരു അഞ്ച് മിനിറ്റിൽ നിർത്തുന്ന പരിപാടിയാണ്.
man is born with biological heritage into a social heritage എന്നാണ്. ജന്തുശാസ്ത്രപരമായ പാരമ്പര്യത്തോടുകൂടി ഒരു സാമൂഹ്യ പാരമ്പര്യത്തിൽ ജനിക്കപ്പെടുന്ന ജീവജാലമാണ് ഈ മനുഷ്യൻ അഥവാ ഹോമോസാപ്പിയൻ.
ആ ജീവജാലം ജനിച്ചു വീഴുന്നത് ഒരു സാമൂഹ്യ പശ്ചാത്തലത്തിലാണ്. അത് ഇടുങ്ങിയ മുതൽ വിശാലമായ ഒരു സാമൂഹ്യ പശ്ചാത്തലത്തിൽ. അപ്പൊ എഡ്യൂക്കേഷൻ ആ കുട്ടിക്ക് അല്ലെങ്കിൽ ആ ജീവിക്ക്, കുട്ടിക്ക് മാത്രമല്ല ആ ഓർഗാനിസത്തിന് കിട്ടുന്നത് താൻ ജനിച്ചു വീണ സാഹചര്യത്തിൽ നിന്നാണ്. ഭാഷ പഠിക്കുന്നത്, ആംഗ്യം പഠിക്കുന്നത്, സാഹചര്യത്തിനനുസരിച്ച് ഭാഷ ഉപയോഗിക്കാൻ പഠിക്കുന്നത്, ഭക്ഷണം ഏതാണെന്ന് തിരഞ്ഞെടുക്കുന്നത്, വസ്ത്രം ഏതാണെന്ന് തിരഞ്ഞെടുക്കുന്നത്, ആശയവിനിമ വിനിമയത്തിലുള്ള ഉപാധികൾ എന്താണ് തിരഞ്ഞെടുക്കുന്നത്, ഇതെല്ലാം വിദ്യാഭ്യാസത്തിന്റെ ആദ്യ വശങ്ങളാണ്. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അതാ പറയുന്നത്, man is born this biological heritage into a social heritage. ഈ സോഷ്യൽ ഹെറിറ്റേജിൽ ആ കുട്ടി ജനിച്ചത് ഒരു മുസ്ലിം വീട്ടിലാണെങ്കിൽ അവൻ മുസ്ലിം ആവും. ആ കുട്ടി ജനിച്ചത് നേരെ മറിച്ച് കൃഷ്ണക്കുറുപ്പ് മാഷ വീട്ടിലാണെങ്കിൽ അവൻ കൃഷ്ണക്കുറുപ്പാകുന്നു, അവൻ ആ കുട്ടി നായരാകുന്നു. ആ കുട്ടി ജനിച്ചത് കുഞ്ഞോണക്കന്റെ വീട്ടിലാണെങ്കിൽ ആ കുഞ്ഞോണക്കന്റെ മകൻ ഒരു ഉണക്കൻ കുഞ്ഞിരാമനാകുന്നു. ആ കുഞ്ഞിരാമൻ പിന്നീട് പിന്നെ തെങ്ങുമക്കാരാനും മറ്റും പോകുന്നു. ഇത് അങ്ങനെ സമൂഹത്തിന്റെ ആദ്യ തട്ടിൽ ആദ്യ തട്ടിൽ തന്നെ സാമൂഹ്യവൽക്കരണം നടക്കുന്നു. ആ കുട്ടി ആരാണെന്ന് ആ സമൂഹം ആദ്യം തീരുമാനിക്കുന്നു. അവിടെയാണ് വിദ്യാഭ്യാസം തുടങ്ങുന്നത്. ആ കുട്ടിയുടെ ഭാഷ മലപ്പുറം ഭാഷയാണെങ്കിൽ മലപ്പുറം മലയാളമാണ് അവർ സംസാരിക്കുക. ആ കുട്ടിയുടെ ഭാഷ ഓക്സ്ഫോർഡിൽ ജനിച്ച കുട്ടിയാണെങ്കിൽ അവൻ്റെ ഓക്സ്ഫോർഡ് ആക്സന്റ് ഉള്ള ഇംഗ്ലീഷ് ഭാഷയായിരിക്കും. ആ കുട്ടി ജനിച്ചത് തെക്കൻകാനുമാണെങ്കിൽ അവിടെ തെക്കുള്ള മലയാള ഭാഷയായിരിക്കും. ഇതിന്റെ അർത്ഥം എന്താന്ന് ചോദിച്ചാൽ മനുഷ്യനെ ആരാണ് മതമുള്ളവനാക്കുന്നത്, മനുഷ്യനെ ആരാണ് ജാതിയാക്കുന്നത്, മനുഷ്യനെ ആരാണ് വർഗമാക്കുന്നത് എന്ന് ചോദിച്ചാൽ തുടർന്നു കൊണ്ടേയിരുന്ന ഒരു പാരമ്പര്യത്തിന്റെ ഒരു കളി മാത്രമാണ്. അതിന്റെ ജനിക്കപ്പെടുന്ന ആ ജീവിക്ക് അഥവാ മനുഷ്യന് യാതൊരു സ്വാതന്ത്ര്യമില്ല. താൻ ആരായിരിക്കണമെന്ന് സ്വാതന്ത്ര്യമില്ല, തന്റെ പേരെന്തായിരിക്കണമെന്ന് സാഹചര്യം സ്വാതന്ത്ര്യമില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് മനുഷ്യ സമൂഹം ഉൾപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് എഡ്യൂക്കേഷൻ എന്ന വിഷയത്തിൽ ഗാഢമായി ചിന്തിക്കുമ്പോൾ നമുക്കറിയാം എഡ്യൂക്കേഷൻ കൊടുക്കേണ്ട സ്ഥലവും കൊടുക്കേണ്ട രീതിയും എങ്ങനെയാണെന്നൊക്കെ സമൂഹം നിശ്ചയിച്ചുകൊണ്ടിരിക്കുന്നത് കാലാകാലങ്ങളിലുള്ള ഭരണാധികാരികളുടെയും സ്യൂഡോ ചിന്തകളുള്ള ആളുകളുടെയും ആവശ്യമാണ്. അത്രയൊക്കെ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളെ ഉപദ്രവിക്കുന്നില്ല, ഇവിടെ നിർത്തുന്നു. ജയ് ഹിന്ദ്.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ പ്രതീക്ഷ ഒരു പരിപാടി നമ്മൾ തുടങ്ങി ഇരുപത്തഞ്ച് പേരായിരുന്നു. ഇപ്പൊ റെക്കോർഡായി മുപ്പത്തഞ്ചായിരിക്കുന്നു. അതിലെല്ലാവർക്കും സന്തോഷം. നമ്മൾ ആദ്യത്തെ പരിപാടി മുപ്പത്തഞ്ച് ആളുകൾ പങ്കെടുത്തിരിക്കുന്നു പരിപാടി. അപ്പൊ ഇതിൽ നമുക്ക് ഔദ്യോഗികമായിട്ട് ഇനി ഒരു ജില്ലാ സെക്രട്ടറി, പ്രസിഡന്റ് ഇവരെയൊക്കെ തെരഞ്ഞെടുക്കേണ്ടതുണ്ട്. ആ അതിനുവേണ്ടി റിജോണിനെ ക്ഷണിച്ചു.
സുഹൃത്തുക്കളെ, വളരെയധികം സന്തോഷമുണ്ട് ഇതുപോലെ പരിപാടിക്ക്. ഞങ്ങൾ വെക്കുമ്പോൾ ഞാൻ ബോണ്ടിനോടും നാസറിനോടൊക്കെ ചോദിച്ചിട്ടുണ്ട്, നമുക്കൊരു ഇരുപത് പേരെങ്കിലും കിട്ടുമെന്ന്. അപ്പോ അതിശക്തമായ മുപ്പത്തഞ്ച് പേരെ കിട്ടിയ വളരെ സന്തോഷമുണ്ട്. അപ്പൊ ഇത്രയധികം പേര് വരുമെന്ന് ഞാൻ പ്രതീക്ഷയില്ല. എങ്ങനെയാണ് നമ്മൾ വലിയൊരു ഹാളിൽ എടുക്കരുത്, അടുത്ത പരിപാടി നമ്മൾ ഗംഭീരമാക്കണം, നമ്മളൊരു വൺ ഡേ ടൂറായി തന്നെ തുടങ്ങണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പൊ നമുക്ക് ഒരു സംഘടന എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകേണ്ട കാര്യമുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഞാൻ പറഞ്ഞ ആ ബൾക്ക് ബുക്കിങ്ങിലൂടെ നമ്മൾ വിമാനത്തിൽ പോകണേ തന്നെ നമ്മളൊരു സാംസ്കാരിക സംഘടന ആയാലേ നമ്മളവരെ അപ്രൂവ് ചെയ്യും. അപ്പൊ നമുക്ക് എല്ലായിടത്തും ഘടകങ്ങളുള്ള ഒരു സംഘടന വേണം. ഒരു അയഞ്ഞ സംഘടനയാണ്. അത് സെക്രട്ടറിയും പ്രസിഡന്റും ഏകാധിപത്യം എടുക്കുന്ന ആളുകളൊന്നുമല്ല. നമ്മൾ ഈ വന്ന എല്ലാവരും എക്സിക്യൂട്ടീവ് അംഗങ്ങളാണ്. നമ്മളിപ്പോ ഇതിലെ രക്ഷാധികാരികളായിട്ട് നമ്മുടെ സീനിയർ അംഗങ്ങളായ അബ്ദുൽ അലി മാഷ്, ജാമിത ടീച്ചർ, ജനാർദ്ദേട്ടൻ, കുഞ്ഞിരാമേട്ടൻ, ഇങ്ങനെയുള്ള സീനിയർ അമീദ് മാഷ് എല്ലാവരും നമ്മുടെ രക്ഷാധികാരികളാണ്. അപ്പൊ നമ്മളെ ഒരു നിർദ്ദേശം നമ്മൾ പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു നമ്മുടെ ഇടയിൽ വനിതകൾ വളരെ കുറവാണ്. ഈ യുക്തിവാദം സ്വതന്ത്ര ഇന്ത്യ എന്ന് പറയുന്ന മേഖലയിലൊക്കെ വനിതകൾ തീരെ ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മളെ രണ്ട് വനിതകൾ ഇതിന്റെ നേതൃത്വത്തിൽ വരണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഒന്ന് നമ്മളെ പ്രസിഡന്റായി നമ്മുടെ മിനിപ്രിയയെയും സെക്രട്ടറി ആയിട്ട് ജിഷയെയും തെരഞ്ഞെടുക്കാനാണ് നമ്മുടെ യോഗത്തിന്റെ തീരുമാനം. അപ്പൊ മിനിക്ക് ജിഷയ്ക്ക് അഭിപ്രായ വ്യത്യാസം ഇല്ലാന്ന് തോന്നുന്നു. എന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ വലിയൊരു പണി വരുന്ന ഒരു സംഘടനയോ നമുക്ക് നിരന്തരമായി ഫേസ്ബുക്കിൽ കിടന്ന് കളിക്കാനോ ഒന്നുമുള്ള സംഘടനയല്ല. അതൊരു സാംസ്കാരിക കൂട്ടായ്മ മാത്രമാണ്. നമ്മളൊരു കൾച്ചർ ഓറിയന്റഡ് യാത്രകൾ സംഘടിപ്പിക്കുന്ന യാത്രയാണ്. അവിടെ യാതൊരു പ്രശ്നവും വരില്ല. പിന്നെ നമ്മൾ വൈസ് പ്രസിഡന്റായി നമ്മളെ ഊർജ്ജസ്വലനായ ലായിക്കുണ്ട്, ചെറുപ്പക്കാരനാണ്, ഞങ്ങളെക്കാൾ പോലൊക്കെ നൂറുകണക്കിന് ഓടി നടക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ലായിക്കിനെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വൈസ് പ്രസിഡന്റായി നമ്മളവിടെ നേരത്തെ വന്നിരുന്ന ഗഫൂർ മാളിയേക്കൽ നമ്മളെല്ലാ പരിപാടിക്കും സഹകരിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ മകളുടെ ഒരു ഫംഗ്ഷൻ ഉണ്ടായി പോയതാണ്. പിന്നെ ട്രഷററായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട സുധൻ ചേട്ടൻ. സുധൻ ചേട്ടൻ കടുത്ത സാമ്പത്തിക അച്ചടക്കം സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ് ഞാൻ അറിയുന്നത്. ഞാനൊക്കെ എന്റെ കയ്യിൽ ഒരു ലക്ഷം രൂപ തന്നാൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അത് മൂന്ന് രൂപയായി മാറുന്ന ഒരു സ്വഭാവക്കാരനാണ്. എവിടെയാണ് പൈസ പോയതെന്ന് അറിയില്ല, അതിന് കണക്കുണ്ടാവില്ല, കാര്യം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ ഒരിക്കലും ഒരു സാമ്പത്തിക പരിപാടി എന്നെ ഏൽപ്പിക്കരുത്, അത് കൊളാവും. അതുകൊണ്ട് ഞാൻ സുധേട്ടനെ ഏൽപ്പിക്കണം. അപ്പൊ നമുക്ക് വലിയ സാമ്പത്തിക ചെലവും വരാനില്ല. നമ്മൾ ചെറിയ ചെറിയ പരിപാടികൾ, ടൂറുകൾ, ഇപ്പൊ മുപ്പതിനായിരം രൂപയിൽ താഴെയുള്ള പരിപാടികളുള്ളൂ. പക്ഷെ നമ്മൾ ഭാവിയിൽ നല്ല വലിയ പരിപാടികൾ സംഘടിക്കുമ്പോൾ കൃത്യമായി ഇൻകം ടാക്സ് ഓഡിറ്റിംഗ് വരും. അതിനു വേണ്ടിയിട്ട് നമ്മൾ സംസ്ഥാന തലത്തിൽ തന്നെ സംഘടന രജിസ്റ്റർ ചെയ്യണം. അപ്പൊ വന്ന എല്ലാവർക്കും നമ്മുടെ ഇവിടെ ഭക്ഷണം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതോടുകൂടി കഴിച്ചിട്ട് പോകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പൊ ഈ കമ്മിറ്റി ഇനി ആരെങ്കിലും കൂട്ടിച്ചേർക്കേണ്ടത്? നമ്മളെല്ലാവരും എക്സിക്യൂട്ടീവ് അംഗങ്ങളാണ്. വന്ന മുഴുവൻ പേരും എക്സിക്യൂട്ടീവ് അംഗങ്ങളാണ്. ആരെങ്കിലും ചേർക്കേണ്ടതുണ്ടോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം.
ഈ പുസ്തകത്തിൽ പേര് എൻട്രി ചെയ്യാത്ത, ഫോൺ നമ്പർ എഴുതാത്ത ആരുണ്ടെങ്കിൽ ചെയ്യണം. പിന്നെ അടുത്ത് സംസാരിക്കാൻ വേണ്ടി നമ്മുടെ എം കെ ജനാർദ്ദനെ ക്ഷണിക്കണം. ആ ആ
വേണ്ട, പേരെഴുതിയാ മതി.
മാത്രം മതി കേട്ടോ.
ആ, സംഭാവന ഇല്ലെങ്കിലും പേര് പേര് നിർബന്ധമാണ്. സംഭാവന ജനാർദ്ദനൻ മുന്നോട്ട് വരിക, സംസാരിക്കുക, മുന്നോട്ട് വരിക.
അങ്ങോട്ട് കൊടുക്കാം. അവിടെ ഇരുന്നാലും മതി.
അതുകൊണ്ട് ജനാർദ്ദനൻ ചേട്ടൻ മുന്നോട്ട് വരിക,
അവിടെ ഇരുന്നാലും, അവിടെ ഇരുന്നാലും, അവിടെ ഇരുന്നാലും മതി, അവിടെ ഇരുന്നാലും.
അല്ല, കുഴപ്പമില്ല, വരും, മൂപ്പര് വരും. മൂപ്പര് നല്ല, നിങ്ങൾ വിചാരിച്ച മാതിരി നല്ല ആരോഗ്യമുള്ള ആളാണ്.